ഈ പോരാട്ടം രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ രാജ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയും ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്രയും നടത്തുന്നത്. പതിനായിരക്കണക്കിന് കിലോമീറ്റർ നടന്ന് ഈ രാജ്യത്തെ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, ജനങ്ങൾക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ ഈ രാജ്യത്ത് Indian National Congress ഉം കോൺഗ്രസ് ഉയർത്തിയ പ്രത്യയശാസ്ത്രവും കോൺഗ്രസിൻ്റെ വികസന നേട്ടങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് ജയിച്ചേ മതിയാവുകയുള്ളൂ. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും കേരളത്തിൽ BJPയും സംഘപരിവാറിനെയും പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ നാവുകളിൽ നിന്നും അറിഞ്ഞും അറിയാതെയുമായി കോൺഗ്രസിനെ ഇല്ലാതാക്കണമെന്നുള്ള സമീപനത്തോടുകൂടി മുന്നോട്ട് പോകാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നത് RSSനെയും സംഘപരിവാറിനെയുമാണ്. അവർ ആഗ്രഹിക്കുന്നത് ജനങ്ങളുടെ ദുര്യോഗമാണ്. അവർ ആഗ്രഹിക്കുന്നത് ഈ നാടിനെ തകർക്കുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പോരാട്ടം കേരളത്തിലെ CPMനോടും ഇന്ത്യയിലെ BJPയോടുമാണ് ഈ പോരാട്ടം. ഈ പോരാട്ടത്തിൽ നമ്മൾക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ഉയർന്ന ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം നടത്തണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എല്ലാ വിജയാശംസകളും.